ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിയായ രീതിയിൽ ഒരു തെങ്ങിൻ തൈ എങ്ങനെ നടാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. തെങ്ങിൻ തൈ നടുമ്പോൾ നമ്മൾ കുഴിയെടുക്കേണ്ടതിൻ്റെ അളവ് സാധാരണഗതിയിൽ ഒരു മീറ്ററാണ്. അതായത് ഒരു മീറ്റർ ആഴവും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ നീളവും. അത് റൗണ്ട് ഷേപ്പിലും നമുക്ക് എടുക്കാം, ചതുരാകൃതിയിലും എടുക്കാം.
ये सेंटर में थोड़ा
എങ്ങനെയാണെങ്കിലും ഒരു മീറ്റർ അതിൻ്റെ ചുറ്റളവുണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ കുഴിയുടെ വേണ്ടത്ര ആഴം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മധ്യഭാഗത്തായിട്ട്, അതായത് തൈ വെക്കുന്ന ആ സെൻറ്റർ ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി കൊടുക്കാം. ഈ ഒരു കുഴി എടുക്കുന്നതുകൊണ്ട് നമുക്ക് കുഴിയുടെ അളവ് കറക്റ്റ് കിട്ടും. ഇതിങ്ങനെ നമ്മൾ ചെയ്യാതെ നമ്മൾ തൈ വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ തൈ വെച്ച് മണ്ണൊക്കെ ഇട്ട് വരുമ്പം കുഴി വീണ്ടും ചെറുതായി പോകും. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കുഴി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് നമ്മളൊരു കുഴിയൊക്കെ എടുത്തു. ഇനി നമുക്കിതിൽ അടിവളമായിട്ട് നമുക്കിതിൽ വളം ചേർക്കണം. കുറച്ച് നമുക്കിതിൻ്റെ അടിഭാഗത്തിട്ട് കൊടുക്കാം. അപ്പോൾ വളമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു മുക്കാച്ചട്ടി ചാണകമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, ചാണകം പൊടിച്ചത്. പിന്നെ നമുക്ക് ഡോളോമേറ്റ് ചേർക്കാം. ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഡോളോമേറ്റ് നമുക്ക് മണ്ണിൻ്റെ പുളിപ്പൊക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡോളോമേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുമ്മായമാണെങ്കിൽ നമ്മൾ ഇത് തൈ വെക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ നമ്മൾ കുഴിയൊക്കെ റെഡിയാക്കി ഒരാഴ്ച മുൻ നമ്മൾ ഒരാഴ്ച ഇത് നനച്ച് കുമ്മായമിട്ട് നനച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് തൈ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വളം ഇത് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടിവളം നമ്മൾ കൊടുത്തത് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നേരെ വളത്തിലേക്ക് ഇറക്കി വെക്കാതെ ഒന്ന് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് തൈ വെക്കാം.
बराबर।
തെങ്ങ് കൽപ്പവൃക്ഷം എന്നാണ് തെങ്ങിന് പറയാറ്. കാരണം തെങ്ങിൻ്റെ ഒരു സാധനം നമുക്ക് ഒഴിവാക്കാനില്ല. അതിൻ്റെ തേങ്ങ ആവട്ടെ, പിന്നെ അതിൻ്റെ ഓല എല്ലാം നമുക്ക് വിറകിനായിട്ടും എണ്ണക്കായിട്ടും ഓരോന്നിനും നമുക്കതിൻ്റെ ഉപയോഗങ്ങൾ ഉണ്ട്. അപ്പോൾ തെങ്ങ് ചിലരൊക്കെ തേങ്ങയ്ക്ക് വില കൂടുന്ന സമയത്ത് മാത്രമായിരിക്കും തെങ്ങ് തൈ വെക്കാനൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാറ്. നമുക്ക് തെങ്ങ് ഒരു വീട്ടിൽ എന്തായാലും ഒരു പത്ത് തെങ്ങ് നമുക്ക് വെക്കാൻ പറ്റുന്നവർക്ക്, സ്ഥലമുള്ളവർക്കൊക്കെ വളരെ ആവശ്യമുള്ളതാണ്. നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ഒരു ഒരു സെൻറ്റ് സ്ഥലത്ത് നമുക്കൊരു തെങ്ങിൻ തൈ ശരിക്കും നടാൻ കഴിയില്ല. ഒരു ഏഴര മീറ്ററാണ് ഒരു തെങ്ങിൻ തൈ നടുന്നതിൻ്റെ അകലം.
राइट
ഏഴര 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 അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ശരാശരി കണക്ക് പറയുന്നത്.
सेंटर में
അതായത് പത്ത് സെൻറ്റിൽ ഏഴ് തെങ്ങിൻ തൈയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തെങ്ങിൻ തൈ ഇപ്പോൾ ഇതിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് തൈ നേരെ വെക്കണം, സ്ട്രൈറ്റായിട്ട് വെക്കുക, ചെരിച്ചൊന്നും വെക്കാതെ നേരെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഇതിൽ സൈഡിലൊക്കെ കുറച്ച് മണ്ണ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക.
स्ट्राइट है, साइड में डालो।
തൈ എപ്പോഴും നേരെ വെക്കാൻ ശ്രദ്ധിക്കുക.
नहीं नहीं ठीक है।
ഇത് കുറച്ച് വലിയ തൈയാണ്. പിന്നെ
ऐसा
ദ്വീപ് തെങ്ങ് എന്ന് പറഞ്ഞ ഒരു തെങ്ങിൻ്റെ തൈയാണിത്. വലിയ കൊലയാവും, നിറയെ തേങ്ങ ഉണ്ടാവും. തേങ്ങ വലിയ വലിപ്പം ഉണ്ടാവില്ല, എന്നാലും പറ്റ ചെറുതല്ല.
ये ऊपर से डालो, ये ये डालो, वो मारेगा
ആയിരം കാച്ചി എന്ന് പറഞ്ഞാൽ അതല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയാണ്.
साइड में,
ചകിരി കുറവായിരിക്കും, തേങ്ങ കൂടുതൽ നല്ല വലിപ്പമൊക്കെ ഉണ്ടാവും. ഞാൻ തന്നെ വീട്ടിൽ തൈയിട്ടതാണ്. നമ്മളെ വീട്ടിൽ ഇതിൻ്റെ മദർ പ്ലാന്റ് ഉള്ളത് കൊണ്ട് തൈയിട്ടതാണ്.
थोड़ा बाद में ये डाले
അപ്പോൾ അതിങ്ങനെ വെക്കാൻ വൈകി ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ശരിക്ക് ഒരു കമ്പിയൊക്കെ അടിച്ച് കെട്ടേണ്ടി വരും. ഇല്ലെങ്കിൽ കാറ്റത്ത് ഇത് ഇളകി ഇതിൻ്റെ വേരൊക്കെ ശരിക്ക് പിടിക്കാതെ വരും, ഇതിങ്ങനെ കാറ്റിനെ ഇളകി കഴിഞ്ഞാൽ.
उधर थोड़ा
അപ്പോൾ വലിയ തൈയാണ് നമ്മൾ വെക്കുന്നത് വെച്ചാൽ ശരിക്കും നന്നായി കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വേര് പിടിക്കൂല, അത് കാറ്റിന് മറിഞ്ഞു പോകും.
नीचे साइड में,
അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ നമ്മൾ അടിയിൽ അടിവളമായിട്ട് പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡിൽ ബാക്കിയുള്ള വളം കൂടി ചേർത്ത് കൊടുക്കണം.
साइड में
അപ്പോൾ വളം ഇടുമ്പോൾ നമ്മൾ ഈ സൈഡിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, നേരെ തെങ്ങിൻ്റെ കടഭാഗത്ത് ഇട്ട് കൊടുക്കണ്ട. വളമിട്ട് ഇനി നമുക്കിതിൻ്റെ സൈഡിൽ നിന്ന് കുറേശ്ശെ മണ്ണ് താഴോട്ട് ഇട്ടൊന്നും കൂടി ഈ വളമൊക്കെ ഒന്ന് മൂടി കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ തൈ തെങ്ങിൻ തൈ നടേണ്ടത്. പിന്നെ വേനൽക്കാലത്ത് മഴയില്ലാത്ത സമയത്താണ് നമ്മൾ തൈ വെക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ട് നനച്ച് കൊടുക്കണം. അതുപോലെ വർഷത്തിൽ നമ്മൾ രണ്ട് പ്രാവശ്യം ഇതിന് വളം ചെയ്യണം. മ കാലവർഷം തുടക്കത്തിൽ നമുക്ക് ജൈവവളം കൊടുക്കുക. അതുപോലെ മഴയുടെ ലാസ്റ്റ് നമുക്ക് രാസവളം കൊടുക്കുക.
थोड़ा उधर साइड में,
അങ്ങനെ ഫസ്റ്റിൽ നമ്മൾ രാസവളം കൊടുത്തു കഴിഞ്ഞാൽ മഴ കൂടുതലാവുമ്പം അതിൻ്റെ ഗുണം കിട്ടാതെ വരും. ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത് നാടൻ തെങ്ങും ഒരു നാല് വർഷം കൊണ്ട് നമുക്ക്
उधर से इधर
കായ്ഫലം തരുന്നതാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. ഒരു കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തറി എന്തെങ്കിലും വെച്ചിട്ട് നന്നാക്കി മേടിയിട്ട് നമ്മൾക്ക്
ये
അതിലേക്ക് നന്നായി ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക.
बस बस थोड़ा और थोड़ा।
ഇതിപ്പോൾ ചെറിയ തൈയാണെങ്കിൽ നമ്മളിങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ മണ്ണിട്ടൊന്ന് അമർത്തി കൊടുത്താൽ തന്നെ അവിടെ കാറ്റൊന്നും പിടിക്കാതെ നിന്നോളും. ഇതിപ്പോൾ കുറച്ച് വലി വലിയ തൈയാണ്. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ വേര് പിടിക്കൂല, പുതിയ വേരുണ്ടാകുന്നതൊക്കെ കാറ്റത്ത് ഇളകി പൊട്ടിപ്പോവും. ഇതിൻ്റെ ഇലകളും ഇതുപോലെ കൂട്ടി കെട്ടിക്കൊടുക്കുക. ഇനിയിപ്പോൾ അടുത്ത വളം ഇടുന്നത് വരെ നമുക്ക് ഈ കെട്ട് ഇതുപോലെ ഇവിടെ നിർത്താം. ഇതുപോലെ എന്തെങ്കിലും കുറച്ച് കമ്പ് എന്തെങ്കിലും വെട്ടി നമുക്കൊരു പൊത ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.